ഹലോ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വെയർ ഹൗസിൻ്റെ ആ വെയർ ഹൗസിൻ്റെ ഇന്റർവ്യൂവിൻ്റെ കാര്യം പറയാം. ഷോർട്ട് ലിസ്റ്റ് കൊല്ലത്ത് വെച്ച് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് എന്നീ തീയതികളിൽ, ഒക്ടോബർ മാസം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കൊല്ലത്ത് വെച്ചാണ് ഷോർട്ട് ലിസ്റ്റ് ഒന്ന്. സെക്കൻഡ് ഷോർട്ട് ലിസ്റ്റ് നടക്കുന്ന സ്ഥലം വയനാടാണ്. വയനാട്, അതും സെയിം ഡേറ്റിന് തന്നെയാണ്, ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്. അപ്പം സി വി തന്നവർ, എനിക്ക് മാത്രം സി വി തന്നവരല്ല, മൊത്തത്തിൽ ഈ വീഡിയോ കാണുന്നവർ എവിടെയെല്ലാം ഈ വേക്കൻസി സംബന്ധമായിട്ട് നമുക്ക് നമ്മുടെ ഓഫീസിന്റെ സംബന്ധമായിട്ട് സി വി കൊടുത്തിട്ടുണ്ടോ അവരുടെ എല്ലാ ഇന്റർവ്യൂ നടക്കുന്നതാണ്. കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഇന്റർവ്യൂവിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കൊല്ലത്താണ്. കൊല്ലത്തെ കാര്യങ്ങളെല്ലാം എവിടെ എന്താന്നൊക്കെ പിന്നീട് അറിയിക്കും. അടുത്ത വയനാടാണ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. ഓക്കെ, ആ ഷോർട്ട് ലിസ്റ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇരുപത്തി ഒൻപതാം തീയതി ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന കൊച്ചി വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ കേട്ടോ. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നല്ലോ? ഞാനും സുഖമായിരിക്കുന്നു. പിന്നെ പലരും പറയുന്നു, ഒരു വ്യക്തി കുറച്ച് പേര് സംസാരിക്കാറുണ്ട്, എങ്കിലും എന്നെ സ്നേഹിക്കുന്നതുകൊണ്ട് കോമൺ ആയിട്ട് എന്നോട് ചോദിച്ചു, മിനി ഇപ്പൊ ഇങ്ങനത്തെ വേക്കൻസികളൊക്കെ ചെയ്യും, കുറച്ച് നാൾ കഴിയുമ്പോൾ മിനിയും അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങിച്ചു തുടങ്ങും. ശരിയായിരിക്കാം. പുള്ളി കോമൺ ആയ കുറെ കാര്യങ്ങളാണ് എന്നോട് ചോദിച്ചത്. അന്ന് ഞാൻ ആയുധം താത്തുവയ്ക്കും. അഡ്വാൻസ് വാങ്ങിച്ച് എൻ്റെ അത്യാഗ്രഹം കൂടിയാൽ അന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും ഈ ആയുധം താത്തു വയ്ക്കുവാന്ന്. എൻ്റെ ഓഫീസ് നൂറ് ശതമാനവും എനിക്കറിയാം അഡ്വാൻസ് ചോദിക്കത്തില്ല. അവരറിയാതെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദുഷ്ടഹൃദയം ഉണർന്നാൽ, പണമോഹമുണ്ടായാൽ, അഡ്വാൻസ് ആരുടെയും കയ്യിൽ നിന്ന് ചോദിച്ചാൽ അന്ന് ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞിട്ട് തന്നെ ഈ ആയുധം താത്തു വയ്ക്കുന്നതായിരിക്കും. ഇതിൽ കൂടുതൽ ഉറപ്പ് വേറെ ഒന്നും വേണ്ടല്ലോ. ഓക്കെ, അത് പോകട്ടെ. പിന്നെ സി വി ചെയ്യുന്നവർ ഇപ്പോഴും നന്നായിട്ട് സി വി ചെയ്യാൻ അറിയത്തില്ല. ഈ വെയർ ഹൗസ് നാല് ടൈപ്പ് വെയർ ഹൗസ് വന്നിട്ടുണ്ട്. ജെൻസിന് ലേഡീസിന് രണ്ട് ടൈപ്പാണ്. ഈ വെയർ ഹൗസിനകത്തുനിന്ന് ഏതാണ് നിങ്ങൾക്ക് താല്പര്യമായിരിക്കുന്ന വർക്ക് എന്നറിഞ്ഞ് അതിൻ്റെ സി വി ചെയ്യുക. അതിനെക്കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അതിനെക്കുറിച്ചായിരിക്കും നിങ്ങളുടെ ഇന്റർവ്യൂ. ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാട് പിടിച്ചൊന്നുമില്ല. ഓക്കെ, പിന്നെ വിളിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പറഞ്ഞല്ലോ, മെസ്സേജ് ഒക്കെ ഓപ്പൺ ആക്കി നോക്കിയാൽ തല കറങ്ങും. പ്ലീസ്, ഞാൻ എൻ്റെ nine six zero five six seven zero seven two five അതിൽ നിങ്ങളൊരു വാട്സപ്പിലൊരു കോൾ ചെയ്യുക. ഞാൻ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിക്കുമ്പം നിങ്ങളുടെ മെസ്സേജും കൂടെ ഞാൻ ഓപ്പൺ ആക്കിയിട്ടായിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത്. അല്ലാതെ ഒന്ന് സംസാരിച്ചാൽ പിന്നെ കണ്ടിന്യൂ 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 വോയിസ് ക്ലിപ്പുകൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് സഹകരിക്കുക, എന്നോടൊപ്പം സഹകരിക്കുക. ഞാൻ മാക്സിമം എല്ലാവരോടും വിളിക്കുന്നവരോടൊക്കെ ഞാൻ സംസാരത്തിന്റെ ദൈർഘ്യം കൂടി പോന്നു. അറിയാലോ, ഒത്തിരി ശാരീരിക പ്രശ്നങ്ങൾ അത് സംബന്ധമായിട്ട് എനിക്കിപ്പോൾ ഉണ്ട്. ഫോൺ നോക്കുന്നതിൻ്റെയും അറിയാം, നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരെയും ശ്രദ്ധയ്ക്ക് വരുന്ന ഇന്റർവ്യൂകളൊക്കെ, അത് എവിടാണേലും ഇന്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, ഇന്റർവ്യൂവിനെ കുറിച്ച് പഠിക്കുക. പലർക്കും ഈ വേക്കൻസി എന്താന്ന് പോലും അറിയത്തില്ല. എവിടെയെങ്കിലുമൊക്കെ ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, ഇവരുടെ ചോദ്യങ്ങൾ മനസ്സിലാക്കുക. ഒരു മൂന്നും നാലും ഇന്റർവ്യൂ ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾ ഓക്കെ ആവും, നിങ്ങൾക്ക് പാസ്സാകും, നിങ്ങൾ ആ രാജ്യത്തെത്തും. ഓക്കെ, വേറെ ഇപ്പൊ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. ഇനി ഞാൻ എഴുതി വെച്ചിട്ട് പറയാം. ഒരുപാട് ക്വസ്റ്റ്യനുകളാണ് എന്നോട് ചോദിക്കുന്നതൊക്കെ, അവരുടെ സംശയങ്ങളാണ്. പക്ഷെ ഈ ഒരാൾ മാത്രമേ ഉള്ളൂ ഇതെല്ലാം തീർക്കാൻ. അതുകൊണ്ട് എന്നോട് സഹകരിക്കുക. വീണ്ടും കാണും വരെ ടാറ്റാ.